മുണ്ടക്കയത്തിന് സമീപം പെരുവന്താനം പഞ്ചായത്തിലെ മതമ്പയിലാണ് കാട്ടാന ആക്രമണത്തിൽ ടാപ്പിംഗ് തൊഴിലാളി കൊല്ലപ്പെട്ടത്. കാഞ്ഞിരപ്പള്ളി തമ്പലക്കാട് സ്വദേശിയായ കുറ്റിക്കാട് പുരുഷോത്തമനാണ് കൊല്ലപ്പെട്ടത്. പാട്ടത്തിനെടുത്ത റബ്ബർ ടാപ്പ് ചെയ്തതിനിടെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. രാവിലെ പത്തരയോടുകൂടിയായിരുന്നു സംഭവം. പുരുഷോത്തമനും മകനും പാട്ടത്തിനെടുത്ത കൊണ്ടോട്ടി എസ്റ്റേറ്റിൽ റബ്ബർ മരം ടാപ്പ് ചെയ്യുന്നതിനിടെയാണ് കാട്ടാന എത്തിയത്. ഇത് കണ്ട് ഓടി രക്ഷപ്പെടുന്നതിനിടയിൽ നിലത്ത് വീണ പുരുഷോത്തമന്റെ വയറിന് ആന ചവിട്ടുകയായിരുന്നു. ഉടൻ തന്നെ ഇയാളെ മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. പെരുവന്താനം പോലീസും മുറിഞ്ഞുപുഴ ഫോറസ്റ്റ് ഓഫീസിലെ ഉദ്യോഗസ്ഥരും ആശുപത്രിയിലെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരി പത്തിന് പെരുവന്താനം കൊമ്പൻപാറയിൽ നെല്ലിവിള പുത്തൻ വീട്ടിൽ സോഫിയ ഇസ്മായിലിനെ കാട്ടാന ചവിട്ടിക്കൊന്നിരുന്നു. ഇതിനുശേഷം നാളുകളായി കാട്ടാന ശല്യം കുറഞ്ഞിരുന്നു. വീണ്ടും കാട്ടാന ആക്രമണത്തിൽ മരണം സംഭവിച്ചതോടെ പ്രദേശവാസികൾ ഭീതിയിലാണ്. പ്രദേശഭാഗങ്ങളിൽ നാളുകളായി ആന തമ്പടിക്കുന്നുണ്ടെങ്കിലും ഇതിനെ തിരികെ കാട്ടിലേക്ക് ഓടിക്കുവാൻ വനം വകുപ്പ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും പരാതിയുണ്ട്. Team reporters, Mundakayam.
Emmanuel Constructions, Thankachan Kaliyath. നാൽപ്പത് വർഷങ്ങൾ, അഞ്ഞൂറ്റി ഇരുപത് വീടുകൾ. Elevation plan, estimation, permission drawing, three D designing, supervision, landscaping തുടങ്ങിയെല്ലാം. Emmanuel constructions, Thankachan Kaliyath, Kanjirappally, Mundakayam, Erumeli, Ponkunnam.